ജന്മനക്ഷത്രത്തിന് ഒരു പരിധിവരെ വ്യക്തിജീവിതത്തെ സ്വാധീനിക്കാനാകും. ജന്മസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലാകും. തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും ജന്മനക്ഷത്രവുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ജീവിതത്തിലും തൊഴിലിലും അവസരങ്ങൾ തേടിയെത്തുമ്പോൾ അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം. ഭാഗ്യം തേടിയെത്തുന്ന ആ അഞ്ച് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കാം. അശ്വതി. അശ്വതി നക്ഷത്ര ദേവതയായ അശ്വനി ദേവതകളുടെ കുതിരയുടെ ആകൃതിയിലാണ് നക്ഷത്ര സ്വരൂപം. ഇക്കൂട്ടരുടെ അസാമാന്യമായ വാക്സാമർഥ്യവും ബുദ്ധിയും തൊഴിലിടങ്ങളിൽ അനുകൂല അവസരം സൃഷ്ടിക്കും. വിദേശ പഠനത്തിനും വിദേശവാസയോഗത്തിനും യോഗമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇക്കൂട്ടർക്ക് ധനസ്ഥിതി എപ്പോഴും മെച്ചമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ ഔഷധം നൽകുന്നതും അവരിൽ നിന്ന് ഔഷധം സ്വീകരിക്കുന്നതും ഫലപ്രദമാണെന്ന് ഒരു വിശ്വാസമുണ്ട്. സംഗീതത്തിൽ അഭിരുചിയുള്ളവരായതിനാൽ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നവരുമാണ് ഇവർ. പുണർതം. ശ്രീരാമന്റെ നക്ഷത്രമാണ് പുണർതം. പുണർതത്തിന്റെ നക്ഷത്രാധിപൻ ഗുരുവാണ്. അതുകൊണ്ട് തന്നെ ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യതയുള്ളവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ആലോചിച്ച് മാത്രം അഭിപ്രായം പറയുന്നവരുമാണ് ഇവർ. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ ഇവർക്ക് കുറവായിരിക്കും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാത്ത സ്വഭാവം ഇക്കൂട്ടരെ ഒരു പരിധിവരെ സഹായിക്കാറുമുണ്ട്. ആകർഷകമായ ശരീരവും വശ്യമായ സംഭാഷണവും മറ്റുള്ളവരുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവും ഇവരെ മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരാക്കി മാറ്റുന്നു. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം കാണിക്കുന്നവരുമല്ല ഇക്കൂട്ടർ. ഇവരെ വാഗ്വാദത്തിൽ എതിർത്ത് തോൽപ്പിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇക്കൂട്ടരിൽ ചിത്രരചനയിലുള്ള പാടവം പ്രശസ്തിക്ക് കാരണമാക്കും. ആയില്യം. ഏതു രംഗത്തും താൻ മുന്നോട്ട് നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. മറ്റുള്ളവരാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും പല മേഖലയിലും തലപ്പത്തിരിക്കുവാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരിലുള്ള മറ്റൊരു അപാര കഴിവാണ് നേതൃപദവി. ഒരിക്കലും മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കാറുമില്ല ഇക്കൂട്ടർ. അത്തം. പൊതുജനങ്ങളിൽ നിന്നും ബഹുമാനവും സ്ഥാനമാനങ്ങളും വളരെയധികം ലഭിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഈ നക്ഷത്രക്കാർ പൊതുവെ ശാന്തരും മര്യാദയുള്ളവരും അതുപോലെ തന്നെ കണിശക്കാരുമാണ്. ജോലിസ്ഥലത്തായാലും പൊതുജനങ്ങൾക്കിടയിലായാലും കീഴ് ജീവനക്കാരനാകാൻ ഇഷ്ടപ്പെടാത്ത കൂട്ടരാണ്.
ഇവർ ബിസിനസ് തലപ്പത്തോ വലിയ നിലയിൽ ഇൻഡസ്ട്രി തലപ്പത്തോ ആയിരിക്കും ശോഭിക്കുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞാലും ഇവർക്ക് വളരെയധികം അറിവും സ്ഥാനമാനങ്ങളും ലഭിക്കും. അത്തം നാളുകാരുടെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും മാറി മാറി വന്നുകൊണ്ടിരിക്കും എന്നൊരു പ്രത്യേകതയുമുണ്ട്. ചോതി. ചോതി നക്ഷത്രക്കാർക്ക് ചോദിക്കാതെ ലഭിക്കും എന്നാണ് ചൊല്ല്. ജീവിതത്തിൽ സുഖഭോഗങ്ങളും ഐശ്വര്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഇക്കൂട്ടർ. തുലാം രാശിയായതിനാൽ ത്രാസിനെ പോലെ ഏത് കാര്യവും തൂക്കി നോക്കി തെറ്റും ശരിയും വേർതിരിച്ചറിയുന്നവരാണിവർ. ഏതു കാര്യത്തിൻ്റെയും ലാഭനഷ്ടങ്ങൾ നോക്കിയാവും ഓരോ കാര്യത്തിലും തീരുമാനങ്ങളെടുക്കുന്നത്. വാക്കിലും നോക്കിലും നടത്തത്തിലും ആജ്ഞാശക്തിയും അധികാരശക്തിയും തെളിഞ്ഞു കാണുന്നവരാണ് ഇവർ. ജോലിയുടെ ഭാഗമായും ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. വ്യാപാരത്തിലും വ്യവസായത്തിലും ശോഭിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ.